ഇന്ന് പാലക്കാടാണ് വർക്ക്. പാലക്കാടാണ് ഇന്ന് മെയിൻ്റനൻസ്. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ പാലക്കാട്ടേക്കുണ്ട്. ഒരു ദിവസം മുപ്പതും മുപ്പതും അറുപത് കിലോമീറ്ററാണ് ഒരു ദിവസം വണ്ടി ഓടുന്നത്. അപ്പം ഇന്നൊരു മെയിൻ്റനൻസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇവിടെ ഒരു സൂട്ട് ക്ലോസായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരടിയിൽ എം സിയിൽ വെച്ചിട്ടാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഫ്ലഷ് അടിക്കുമ്പോൾ അങ്ങനെ വെള്ളം ലീക്കാകുകയാണ്. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അടിയിൽ നല്ല ഗ്യാപ്പാണ്, ഒന്നും ഫില്ല് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ ക്ലോസറ്റ് അഴിക്കാൻ വേണ്ടി ബാക്കിലേക്ക് നോക്കിയപ്പോഴാണ് സംഗതി പെട്ടു എന്ന് മനസ്സിലായത്. രണ്ട് നെട്ട് ബോൾട്ടും തുരുമ്പെടുത്തുക്കണു. ഇതിപ്പോൾ ഞാൻ എങ്ങനെ അഴിച്ചെടുക്കും? ഇതിൻ്റെ ബാക്കിൽ റാക്ക് ബോൾട്ട് ഇട്ടിട്ടാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും മല്ലിക്കെട്ടി ലാസ്റ്റ് ഇത് അഴിച്ചെടുത്തു. ഇതിൻ്റെ കമ്പനിക്കാരിത് കാണുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാമെന്ന് കൂടി ഒന്ന് പറഞ്ഞു തരണം. ഇത് ചുമരിക്ക് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ജസ്റ്റ് കൈയിടാൻ പോലും ഗ്യാപ്പില്ല. പിന്നെ ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുക? ഈ റാക്ക് ബോൾട്ടിനെക്കാട്ടി നല്ലത് ഇതിൻ്റെ കൂടെ വരുന്ന സ്റ്റീൽ സ്ക്രൂ ആയിരുന്നു, അതായിരുന്നു നല്ലത്. ക്ലോസറ്റ് എടുത്തപ്പോൾ അതിൻ്റെ അടിഭാഗത്ത് അങ്ങനെ ചളിയാണ്. എങ്ങനെ ഈ ചളി വന്നതെന്ന് വെച്ചാൽ ഈ ക്ലോസറ്റിൻ്റെ അടിഭാഗം എം സിയിലോ വൈറ്റ് സിമെൻറ്റോ ഒന്നും ഇട്ട് ഫില്ല് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ ബാത്റൂമിൽ കഴുകുന്ന ചളി മൊത്തം ഇതിന് ചുറ്റും വന്ന് ഡിപ്പോസിറ്റായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് വെക്കുമ്പോൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ വൈറ്റ് സിമെൻറ്റോ എം സിയിലോ എന്തെങ്കിലും വെച്ച് ഇതിന് ചുറ്റും ഫില്ല് ചെയ്യണം. ഇല്ലെങ്കിൽ അടി അടിഭാഗത്ത് എന്തെങ്കിലും പ്രാണികൾ എന്തെങ്കിലും കയറി അടിഭാഗത്ത് നിൽക്കും. അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്ന് പ്രാവശ്യം ഇതെടുത്ത് വീണ്ടും വീണ്ടും വെക്കേണ്ടി വന്നു. ഇവിടെ ഗ്യാപ്പില്ലാത്തത് കൊണ്ടും ഞാൻ ഒറ്റയ്ക്കായത് കൊണ്ടും വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം അപ്പുറത്ത് തീരെ ഗ്യാപ്പില്ല, ഇപ്പുറത്തുനിന്നാണെങ്കിൽ ഒരാൾ പിടിക്കാതെ നോക്കാനും പറ്റില്ല. അങ്ങനെ സിലിക്കോണൊക്കെ ഇട്ട് അടിഭാഗം ഫില്ല് ചെയ്ത് ക്ലോസറ്റ് സെറ്റാക്കി. ഒരു ഹെൽത്ത് ഫസറ്റ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഹെൽത്ത് ഫസറ്റ് വെക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് അങ്ങനെ തുരുമ്പെടുത്തേക്കണു. ഇതിൽ സ്റ്റീൽ സ്ക്രൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിൽ അത് തുരുമ്പെടുക്കില്ലായിരുന്നു. ഡ്രൈവാളാണെങ്കിൽ അത് തുരുമ്പെടുക്കും. ഇനി അഴിച്ചെടുക്കൽ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായുള്ള പരിപാടിയാണ്. അങ്ങനെ ചുറ്റിയും കൊണ്ടൊക്കെ മെല്ലെ തട്ടി, കുറേ പ്രാവശ്യം തട്ടി അത് മെല്ലെ നമ്മൾ അഴിച്ചെടുത്തു. അതങ്ങനെ പഴയ ഹോളിൽ പുതിയത് കയറാത്തത് കൊണ്ട് തന്നെ പുതിയ ഡ്രില്ലടിച്ച ശേഷം പുതിയത് സെറ്റ് ചെയ്തു.
ഇതൊരു വാൾ മൗണ്ട് ക്ലോസറ്റാണ്. പക്ഷേ ഈ ക്ലോസറ്റിൻ്റെ ബാക്കിൽ നല്ലൊരു ഗ്യാപ്പ്. അപ്പോൾ ഗ്യാപ്പ് പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത് നല്ലൊരു ഗ്യാപ്പ് വന്നിക്കണമെന്ന്. നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഇത് നല്ല ലൂസായേക്കാണ്, ലൂസായിട്ട് തൂങ്ങിയേക്കണം. അപ്പോൾ ഇത് എന്തോ ഭാഗ്യത്തിന് അങ്ങനെ നിന്നൊക്കെയാണ്. അപ്പോൾ ഇത് ഇതിന് മുമ്പ് ഇതേപോലെ ഒരു ക്ലോസറ്റ് പൊട്ടി വീണിട്ട് ഒരു സ്ത്രീയൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലോസറ്റ് ഉള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അതിന് വല്ല ഇളക്കമുണ്ടോന്നോ വല്ല ലൂസാണോന്നോ ഒക്കെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് വലിയ അപകടത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതിൻ്റെ ഗ്യാപ്പൊക്കെ നമ്മൾ സിലിക്കോണിട്ട് ഫില്ല് ചെയ്ത് നല്ല സ്പാനറിട്ട് ടൈറ്റാക്കി. അതിൻ്റെ തൊട്ടടുത്തുള്ള റൂമിലെ ടാപ്പുകളാണിത്. ഈ ടാപ്പുകളൊക്കെ എങ്ങനെ അഴിക്കാന്ന് തന്നെ ഒരു പിടുത്തമില്ല. ഇതൊക്കെ തേച്ച് സെറ്റാക്കി വെക്കണം. ഇത് പെർമനൻ്റായിട്ട് വെച്ചേക്കണം, ഇനി ഇതിപ്പോൾ അഴിക്കാനൊന്നും പറ്റില്ല. അതുകൊണ്ട് അതിൽ ഹെൽത്ത് ഫെസിലിറ്റി കംപ്ലൈൻ്റ് ആയിരുന്നു, ജസ്റ്റ് അതൊന്ന് മാറ്റി അത്ര ചെയ്തോളൂ. സാധാരണ പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴായിരിക്കും എന്തെങ്കിലും ചെറിയൊരു പണികൾ കിട്ടുക. അപ്പം അങ്ങനെ ഒരു പണിയാണ് ഈ കാർപോർച്ചിലെ ട്യൂബ് ലൈറ്റ് വെക്കൽ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇങ്ങനെ പെട്ടെന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ട്യൂബ് ലൈറ്റ് കണ്ട് സെറ്റാക്കി. അപ്പോഴേക്കും സമയം അഞ്ച് ആറ് മണിയായി. ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഈ പൂച്ചനെ കാണുന്നത്. ഈ പൂച്ചനെ രാവിലെയും കണ്ടായിരുന്നു. ഒരു കാണാൻ ഭംഗിയുള്ള ഒരു നല്ലൊരു പൂച്ചയാണ്, അവിടെ വളർത്തുന്ന പൂച്ചയാണ്. അതിൻ്റെ മുഖമൊക്കെ ഒരു പ്രത്യേക ഷേപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി കുറച്ചു നേരം നോക്കി നിന്നു. അങ്ങനെ വീട്ടിലെത്തുമ്പോഴേക്കും ഒരു എട്ട് മണിയോളമായി. ഇതൊരു ടെക്നിക്കൽ പരമായിട്ടൊരു ചാനലാണ്. മൊബൈലിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് പോകെ പോകെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ അത് ശരിയാകും. അപ്പോൾ ഈ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.